Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവ് ഇന്ത്യയിൽ മൊത്തം ആനടിക്കുന്ന ഒരു സിംഹമായി മാറിയിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നയിക്കുകയും രാജ്യത്ത് നടക്കുന്ന അക്രമ സംഭവങ്ങൾക്ക് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും അതിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് rahul gandhi. Rahul ഗാന്ധിയുടെ ഓരോ നിലപാടും ഇന്ന് ഇന്ത്യൻ ജനതയ്ക്ക് സമാധാനത്തിനും സന്തോഷത്തിനും വഴിവെക്കുകയാണ്. അക്രമങ്ങളും അനീതിയും എവിടെ കണ്ടാലും rahul gandhi അതിനെതിരെ സംസാരിക്കുകയും ശക്തമായി തന്നെ എതിർക്കുകയും ചെയ്യുന്നതാണ്. അത് നമ്മൾ പലതരത്തിലും ചർച്ച ചെയ്തതുമാണ്. ബദ്ലാപൂർ ലൈംഗിക അതിക്രമ കേസിലെ പോലീസ് നിഷ്ക്രിയത്വത്തെ വിമർശിച്ച് കോൺഗ്രസ് MP rahul Gandhi രംഗത്തെത്തിയിരിക്കുകയാണ്. നീതി നൽകുന്നതിനേക്കാൾ കുറ്റകൃത്യങ്ങൾ മറയ്ക്കാനാണ് കൂടുതൽ ശ്രമങ്ങളും നടക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബദ്ലാപൂരിൽ രണ്ട് നിരപരാധികളായ പെൺകുട്ടികൾക്കെതിരായ കുറ്റകൃത്യത്തിന് ശേഷം നീതി ആവശ്യപ്പെട്ട് പൊതുജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്നതുവരെ അവർക്ക് നീതി നൽകാനുള്ള ആദ്യ നടപടി പോലും സ്വീകരിച്ചിരുന്നില്ല. FIR register ചെയ്യാൻ പോലും ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടി വരുമോ? എന്തുകൊണ്ടാണ് ഇത് ഇത്ര ബുദ്ധിമുട്ടായത്? ഇരകൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോലും സാധിക്കുന്നില്ല, rahul gandhi സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. നീതി നൽകുന്നതിനേക്കാൾ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ ഇരകൾ സ്ത്രീകളും ദുർബല വിഭാഗങ്ങളിലെ ആളുകളുമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്രയിലെ താന ജില്ലയിലെ ബദ്ലാപൂരിൽ രണ്ട് കിൻഡർ ഗാർഡൻ പെൺകുട്ടികൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ രോഷം ഉയർന്നതിനിടെയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. പെൺകുട്ടികളിൽ ഒരാളുടെ കുടുംബം പരാതി നൽകിയതിന് 12 മണിക്കൂറിന് ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. പോലീസ് നടപടി വൈകുന്നതിൽ മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാരിനെ പ്രതിപക്ഷം വിമർശിച്ചു. FIR file ചെയ്യാത്തത് ഇരകളെ നിരുത്സാഹപ്പെടുത്തുക മാത്രമല്ല, കുറ്റവാളികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് rahul gandhi പറഞ്ഞു. കൊൽക്കത്തയിലെ ആശുപത്രിയിലെ ട്രെയിനി ഡോക്ടറുടെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവവും ഉത്തർപ്രദേശിലും ബീഹാറിലും പെൺകുട്ടികൾക്കെതിരായ ലജ്ജാകരമായ കുറ്റകൃത്യങ്ങളുടെ സംഭവങ്ങളും അദ്ദേഹം പരാമർശിച്ചു. പശ്ചിമ ബംഗാൾ, UP, Bihar എന്നിവയ്ക്ക് ശേഷം മഹാരാഷ്ട്രയിലെ പെൺകുട്ടികൾക്കെതിരായ ലജ്ജാകരമായ കുറ്റകൃത്യങ്ങളും ഒരു സമൂഹമെന്ന നിലയിൽ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു, rahul gandhi ചോദിക്കുന്നു. സമൂഹത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് എന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് എല്ലാ സർക്കാരും പൗരന്മാരും രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ സ്ത്രീകൾക്കെതിരായുള്ള ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ രാജ്യത്ത് ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പ് വരാത്തതിനാലാണോ അതോ നിയമങ്ങളുടെ കാഠിന്യം ശക്തമാകാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾ സുരക്ഷിതരല്ലാത്തത്? എന്ത് കാരണമായാലും അത് ഉടനടി പരിഹരിക്കുവാനുള്ള ഉത്തരവാദിത്തം എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര സർക്കാരിനുമുണ്ട്.
കാരണം നിങ്ങളുടെ ഓരോ പ്രസംഗങ്ങളിലും ഓരോ ഉറപ്പുകളിലും സ്ത്രീ സുരക്ഷ നിങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചോതുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രം ഉടനടി പരിഹാരം കാണിക്കുക എന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കഴിഞ്ഞ് ഒരു മാസമെങ്കിലും അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അത് നടപ്പിലാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ കുറയാൻ സഹായിക്കുമായിരുന്നു. രാജ്യത്ത് ഓരോ ദിവസവും ഏതെങ്കിലും പെൺകുട്ടികൾ പീഡനത്തിന് ഇടയാകുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നുമുണ്ട്. അറിയാത്തതുമായ നിരവധി കേസുകൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് നമ്മുടെ സമൂഹവും സർക്കാരും ഇനിയെങ്കിലും ചിന്തിക്കണം, എന്തുകൊണ്ടാണ് കുട്ടികളും പ്രായമായവരും യുവതികളും നിരവധി പെൺകുട്ടികൾ ജോലി സ്ഥലങ്ങളിലും സ്കൂളുകളിലും എന്തിന് വീടുകളിൽ പോലും പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഏത് സ്ത്രീ എവിടെയാണ് എപ്പോഴാണ് സുരക്ഷിതയായിരിക്കുന്നത്? സ്ത്രീകൾ എങ്ങനെയാണ് സുരക്ഷിതരായിരിക്കുന്നത്? നിയമങ്ങളും സൗകര്യങ്ങളും കൃത്യമായാൽ മാത്രമേ ഇനിയെങ്കിലും സ്ത്രീകൾ സുരക്ഷിതമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. മാറേണ്ട നിയമങ്ങൾ മാറുക തന്നെ വേണം. എന്നാലേ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയുകയുള്ളൂ. കൃത്യമായ ഇടപെടലുകളിലൂടെ സ്ത്രീകളുടെ സുരക്ഷ ഇനിയെങ്കിലും ശക്തമാക്കണം. ഉറപ്പുവരുത്തിയാൽ മാത്രം പോരാ, ആ ഉറപ്പ് നിങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കണം. ഇനിയെങ്കിലും ഒരു സ്ത്രീയും ഇതുപോലെ വേദനിച്ച് നരകിച്ച് മരിക്കാൻ പാടുള്ളതല്ല. കുട്ടികളും മുതിർന്നവരും യുവതികളും മധ്യവയസ്കരും എല്ലാ സ്ത്രീകൾക്കും സുരക്ഷ ഇനിയെങ്കിലും നമുക്ക് ഉറപ്പുവരുത്താം. ഒരിക്കലും ഇതൊരു സർക്കാരിന് മാത്രം കുറ്റം പറയേണ്ട കാര്യമല്ല. സമൂഹത്തിലെ ഓരോ പൗരന്മാരായ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ മനുഷ്യന്മാർ തന്നെയാണോ അതോ മൃഗങ്ങളാണോ എന്ന്. പിച്ചി ചീന്താൻ കാത്തിരിക്കുന്ന കഴുകന്മാരെ പോലെ എന്തിനാണ് ചില കണ്ണുകൾ ഓടി നടക്കുന്നത്? അവരെ കണ്ടുപിടിച്ച് കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സഹോദരിമാർക്ക് സമൂഹത്തിൽ സുരക്ഷ ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കൂ.